തെരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം മുമ്പിൽ നിൽക്കുമ്പോൾ ഇനിയുള്ള ഓരോ ദിവസവും അതിനിർണായകമായി മാറുകയാണ് ഇവിടെ കോൺഗ്രസിന്റെ കാര്യത്തിൽ അടിയന്തരമായ ചില തീരുമാനങ്ങൾ കൈക്കൊണ്ട് നടപ്പിലാക്കുകയാണ് കോക്രസ് ഹൈക്കമാൻഡ് അതിന്റെ ബാക്കി പത്രമെന്നോണം നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി ഇപ്പോൾ കേരള നിയമസഭയെ ഇളക്കി മറിക്കുകയാണ് വി ഡി സതീഷിനൊക്കെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പാറയായി നിന്നിട്ട് കാര്യമില്ല ഇടുക്കിയിലെ കയ്യേറ്റത്തിൽ എന്തെങ്കിലും ചെയ്തോ ഇല്ല എന്ന് മാത്രമല്ല കയ്യേറ്റക്കാരുടെ പേര് പറഞ്ഞാൽ പോലും പ്രശ്നമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉത്തരം മുട്ടിപ്പോവുകയാണ് ഇതേ മുഖ്യന് ഇവിടെ മാങ്കൂട്ടം ചോദിക്കുന്നത് യൂണിവേഴ്സിറ്റി കോളേജുകളെ കുറിച്ചാണ് കണ്ണൂരും കാസർഗോഡും അടക്കം ഒരിടത്തൊഴിച്ച് എവിടെയും വൈസ് ചാൻസലർമാരില്ല തീർന്നില്ല കോളേജുകളിൽ പ്രിൻസിപ്പൾമാരുണ്ടോ ഇല്ല മുഖ്യമന്ത്രി പഠിച്ച ബ്രിണ്ടൻ കോളേജിൽ ഊരിപിടിച്ച വടിവാളുമായി ആരെങ്കിലും നിന്നാൽ അതൊന്ന് താഴെ വെക്കൂ എന്ന് പറയാൻ പോലും ആരുമില്ലാത്ത അവസ്ഥയാണ് ഇത് തുറന്നു കാട്ടാൻ മാങ്കൂട്ടത്തിനാവുകയും ചെയ്തു വിക്ടോറിയ കോളേജും പട്ടാമ്പി കോളേജും ചിറ്റൂർ കോളേജും അടക്കമുള്ള കോളേജുകളിൽ പ്രിൻസിപ്പൾമാരില്ല എന്തിനേറെ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് കോളേജിൽ അവിടെയും ഇല്ല അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഉയർത്തിയാൽ അത് താഴെ ഒരു പോലും എന്നാൽ സ്വന്തം ശൈലിയിൽ െന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അതിനുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കണം വണ്ടിയും വാഹനവും ഡ്രൈവറേയും കൊടുക്കണം ഇതൊന്നുമില്ലാതെ നവകേരളം എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ കൈയടിച്ചിട്ട് കാര്യമില്ല എന്നാണ് പി കെ ബഷീർ തുറന്നടിച്ചത് ഇത് കേട്ട സഭയിൽ ബഹളം വെച്ച ഭരണപക്ഷത്തെ സിദ്ദീഖും മങ്കൂട്ടവും ഒക്കെ അടിച്ചിരുത്തുന്ന കാഴ്ചക്കും ഇന്ന് സഭ സാക്ഷിയായി സാഹചര്യത്തിലാണ് സർ ഞാൻ ഈ ജനാഭ്യർത്ഥികളെ എതിർക്കുന്നത് എ കെ ജി ജയിലിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ തന്റെ കൂടെ ഉള്ള തൊഴിലാളികളുടെ വീട്ടിൽ പട്ടിണി കിടക്കുമ്പോൾ അവർക്ക് ജയിലിൽ നിന്നും സിഗരറ്റ് വേക്കലും അതുപോലെ തന്നെ കത്തും ഒക്കെ അയച്ച് നാട്ടിലെ ആളുകളൂടെ അവരുടെ വീടിൽ അരി എത്തിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് എ കെ ജി ഒരു മാസം വയസ്സർ ഇവിടെ പാവപ്പെട്ട ആശാവർമാർ മഴയും വെയിലും കൊണ്ട് സമരം ചെയ്തു തിരി നോക്കാത്ത നിങ്ങളാണോ സി പി എം എന്നാണ് അതുകൊണ്ടാണ് ഇതൊക്കെ ഏറ്റവും വലിയ യോജിച്ച പാർട്ടി കോപ്പറേറ്റ് പാർട്ടി ഓഫ് മാർക്കിസ്റ്റ് എന്നുള്ളത് ഇതൊക്കെ ഒരു പേര് അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സർ നിങ്ങൾ വേണം വെക്കണ്ട നിങ്ങൾക്കൊന്നും ഇല്ല ഞാൻ വരികയാണ് സമയമല്ല സാർ എനിക്ക് ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രിയോട് പറയാനുള്ളു സർ എക്സൈസ് വകുപ്പ് വേണം കാരണം ഇവിടെ സംവിധാനം ഉണ്ട് ആ സംവിധാനത്തിൽ സ്റ്റാഫുണ്ടോ സർ സ്റ്റാഫുണ്ടോ സാർ ഇന്ത്യ എക്സൈസ് വകുപ്പിന്റെ സ്ത്രീ എന്താ സർ ഒരു ക്രൈംബ്രാഞ്ച് പിൻകുട്ട് സർ അതിനാകെ ഉള്ളത് എത്ര ആളാണ് സാർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞത് സാർ പതിമൂന്നാളാണ് ഈ പതിമൂന്നാളില് അതിന്റെ മൂന്നാളിലെ ആരാ ഡ്രൈവർമാരാ അപ്പം എത്ര ആൾ സാർ സ്റ്റാഫ് എങ്ങനെയാണ് സാർ ഇവിടെ ഈ മാക്കുമരുന്ന വിളിക്കാം പിന്നെ കുറച്ച് കേസ് അന്വേഷിക്കും പിന്നെ പത്താള് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഓപ്പറേറ്റ് ചെയ്യണത് പിന്നെ താലൂക്കിൽ സർക്കിൾ ഓഫീസ് ഉണ്ടോ എട്ട് പുതിയ താലൂക്ക് ഉണ്ടാക്കി സർക്കിൾ ഓഫീസ് വന്നു അപ്പം വേണ്ടത്ര സ്റ്റാഫ് ഏറ്റവും ധനകാര്യ വകുപ്പ് കൊടുക്കണം പിന്നെ മന്ത്രി പറഞ്ഞ കാര്യം ഞങ്ങൾ വെച്ചാൽ ഇതിനൊരു പോസിറ്റീവ് ആയിട്ട് വെറുതെ കയറി വേണമെന്ന് പറഞ്ഞ വിഷയം പഠിച്ചിട്ട് വേണം സംസാരിക്കാൻ ഇതാദ്യം പറയണത് പിന്നെ സർ ഡ്രൈവർമാരുടെ കുറവ് സർ സർ ആ സൈറ്റ് പോയി നോക്കണം വെറുതെ പോയിക്കാട് നമ്മ കേരളം പറഞ്ഞ മുഖ്യമന്ത്രി വായിച്ചപ്പോ കഴിഞ്ഞിട്ട് പോകുന്നൊരു കാര്യല്ല ഇതൊക്കെ പഠിക്കണം ഒരു ഒമ്പത് കൊല്ലായി കേരള കേരളം നടക്കുന്നത് ആ സർ അതേപോലെ സർ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർക്ക് എത്താൻ കഴിയുമോ കഴിയില്ല അപ്പൊ ഡ്രൈവർമാരോ പിന്നെ സർ കെമു എന്ന് പറയുന്ന കേരള എക്സൈസ് മൊബൈൽ ഇന്റർവെൻഷൻ യൂണിറ്റ് ഉണ്ട് സർ അവിടെ ഏതെങ്കിലും ഒരു ജീവനക്കാരൻ സ്ഥിരമുണ്ട് സർ അവിടെ ഏതെങ്കിലും ജീവനക്കാരൻ സ്ഥിരമുണ്ടോ സ്ഥിരമായിട്ടൊരു ജീവനക്കാരില്ല അത് ഗൗരവമായി കാണും ഇവിടെ ഇങ്ങനെ യോജിച്ച് പോകണം പോലീസ് വേണം എക്സൈസ് വേണം രാഷ്ട്രീയ പാർട്ടിക്കാർ വേണം എം എൽ എ വേണം മറ്റേ വേണം പറഞ്ഞെടുക്കാൻ സ്റ്റാഫിനെ കൊടുക്കണം അതിനുള്ള നടപടി അങ്ങയുടെ ഭാഗത്ത് ഉണ്ടാകണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുന്നത് ഇവിടെ ബഹുമാനപ്പെട്ട മുൻ മന്ത്രി പ്രിയപ്പെട്ട എ സി മൊഴി പറഞ്ഞു ലൈഫ് എന്താ ലൈഫിൻ്റെ സ്ഥിതി നിങ്ങൾ പറയണത് അഞ്ച് ലക്ഷത്തി നാല്പത്തിനാലായിരം ലക്ഷം വീടുകൾക്ക് അനുമതി നൽകി നാല് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം ഭവനങ്ങളുടെ നിർമ്മാണമാണ് പൂർത്തിയായെന്നാണ് മന്ത്രി സഭയില് മറുപടി പറഞ്ഞത് ഞാൻ ചോദിക്കട്ടെ നീങ്ങല്ലേ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത് സാമ്പത്തിക വർഷം ആയിരത്തി പതിനാറ് കോടി രൂപ ലൈഫിന് പകരത്തി അനുവദിച്ചതോ അഞ്ഞൂറ്റി എൺപത് ചെലവഴിച്ചതോ നാനൂറ്റി നാല്പത്തി ഒമ്പത് കോടി പിന്നെ എവിടെ നിങ്ങൾ ഈ കണക്കുകാരണേ നിങ്ങൾ അങ്ങനെ കെട്ടി ആഘോഷിക്കൊണ്ട് പറയുന്നുണ്ടല്ലോ അപ്പൊ അതുപോലെ തന്നെ പഞ്ചായത്തിനോട് ഫണ്ട് കൊടുക്കുന്നുണ്ടോ അവസാനഘട്ടത്തിൽ വന്ന കഴിഞ്ഞ പ്രാവശ്യം എന്താ ഉണ്ടായ സ്ഥിതി ആദ്യങ്ങൾ റോഡുകളുടെ മീൻസ് മൂവായിരത്തി അറുന്നൂറ്റി നാല്പത്തെട്ട് കോടിയിൽ ആദ്യഘട്ടം ആയിരത്തിഇരുന്നൂറ് കോടി രൂപ ഏപ്രിലിൽ അനുവദിച്ചു അത് രണ്ടാംഘട ഇത് ഈ നവംബറിൽ ട്രഷറി നിയന്ത്രണം ഇതുവരെ എടുത്തു പറഞ്ഞില്ല സർ ധനകാര്യ വകുപ്പ് ഉത്തരവർക്കും ധനകാര്യ വകുപ്പ് ഉത്തരവാറിയ ട്രഷറിയൊക്കെ പിന്നെ ഓർഡർ പോകണ്ടേ ഏതാ പോയത് ഇപ്പം നാളെ നൂറ് കോടി രൂപ കാരുണ്യക്കനുവാണ് ഇന്ന് വരെ ഇന്ത് വരെ ട്രഷറിയിൽ ആ കാരുണ്യന്റെ ഇൻഷുറൻസിന്റെ പണം കൊടുത്തിട്ടില്ല ഇന്ന് വരെ കൊടുത്തില്ല ഇങ്ങനെ വരെ പ്രഖ്യാപിക്കുന്ന പൈസ കൊടുക്കട്ടെ അനുവദിച്ചു എന്ന് കാര്യമുണ്ടോ അതുപോലെ തന്നെയാണ് പഞ്ചായത്തുകളുടെ സ്ഥിതി പിന്നെ മെയിൻ്റൻസ് പ്ലാന്റിന്റെ പറ്റി പറയപ്പെട്ട എസ് എം മൊയ് അദ്ദേഹം പറഞ്ഞുകഴിഞ്ഞപ്പോൾ ഞാൻ അതിന് പിന്തുണക്കാണ് സാർ പഞ്ചായത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് സാർ അതിന് ചെറിയൊരു ഒരു ഭേദഗതി മന്ത്രിക്ക് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവ് വെക്കാണ്ട് അവ കാര്യങ്ങൾ തീരും എന്നാണ് പറഞ്ഞത് പിന്നെ സാർ ട്രഷറിയിൽ വരുന്ന ബില്ലിന് ഫണ്ട് കൊടുക്കാതെ അതവിടെയെങ്കിലും വെച്ചത് പിന്നെ ക്യാരി ഓവർ ആയിട്ട് എന്താ സർ കാര്യം പിന്നെ സാർ നമ്മളൊരു ഉന്നത വിദ്യാഭ്യാസ വകുപ്പുണ്ട് സർ എന്താണ് സർ അതിൻ്റെ സ്ഥിതി ബഹുമാനപ്പെട്ട മന്ത്രി അങ്ങ് ഒരു പ്രൊഫസറും ഒക്കെ ആണല്ലോ അങ്ങനെ ഞാൻ ചോദിക്കോട്ടെ കുട്ടികളാരെങ്കിലും ഇവിടെ പഠിക്കുവോ എന്തെങ്കിലും ഒരു ലക്ഷ രക്ഷിതാക്കൾ കുട്ടികളെ പുറത്ത് കൊടുക്കും കാരണം എന്താ ഒരു വശത്ത് റാഗിങ് മരുവശത്ത് മയക്കുമരുന്ന് കഞ്ചാവ് കള് പിന്നെന്താ പിന്നെ പുരോഗമനം പറഞ്ഞിട്ട് മറ്റുള്ള ചില സംഗതികൾ ഞാൻ അത് പറയുന്നില്ല പിന്നെ കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ സ്ഥിതി എന്താ ഒക്കെ ക്രിമിനലുകളുടെ സർ ഞാൻ റാങ്കിങ് നിരോധന നിയമം പാസാക്കിയത് തൊള്ളായിരത്തി എൺപത്തി ആ ഒമ്പത് വർഷക്കാലം കൊണ്ട് നിങ്ങളെ നവ നിങ്ങൾ അവിടെ ഇരിക്കേ ഞാൻ പറയട്ടെ നിങ്ങക്ക് പറഞ്ഞ അവസരം ഉണ്ടല്ലോ നിങ്ങൾക്കെ നിങ്ങൾക്ക് അവസരം ഉണ്ടല്ലോ ഒമ്പത് വർഷം കൊണ്ട് നിങ്ങൾ നവ കേരളം സൃഷ്ടിച്ചപ്പോ നിങ്ങക്ക് തന്നെ നിങ്ങൾക്ക് സഹിഷ്ണതല്ല നിങ്ങൾക്ക് ഇല്ല നിങ്ങൾക്ക് മനസ്സിലാക്കണ്ട നിങ്ങൾ ഒരാൾ പറയുമ്പോ അത് കേൾക്കട്ടെ മുഖ്യമന്ത്രി രണ്ട് മണിക്കൂർ പ്രസംഗിക്കുമ്പോൾ നിങ്ങൾ ആരും ഇവിടെ ഇരിക്കില്ലല്ലോ ഞമ്മള് പറമ്പോഴത്തേക്കു ഞാൻ ചോദിക്കട്ടെ വേഗം കേസ് പുറത്തുനിന്ന് നമുക്കറിയാം ഇവിടെ പറഞ്ഞല്ലോ എന്റെ സുഹൃത്ത് മോശം പറഞ്ഞല്ലോ നമ്മള് രാഷ്ട്രീയ പറഞ്ഞു എല്ലാ റാങ്കിങ്ങിന്റെ തലപ്പത്തും ആണ് പിന്നെ പറയാൻ പറ്റുമോ ഞമ്മളെങ്ങനെ പറയാക്കണത് ഞാൻ തന്നു എയ്റ്റി ഫ്രൈവ് ഫൈവ് പ്രകാരം ഒരു ഒരു വിദ്യാർത്ഥി സംഘടനയെ കേരളത്തിലിപ്പോ ലഹരിയുടെ ഭാഗമായിട്ട് ഒരുപാട് ആൾ പിടിക്കപ്പെട്ടിട്ടുണ്ട് നമ്മൾ എസ് എഫ് ഐ ആണോ കെ എസ് യു ആണോ എം എസ് എഫ് ആണോ എന്നുള്ളതല്ല പ്രശ്നം ആ വിഷയം അതിന്റെയൊക്കെ രാഷ്ട്രീയ വേരുകൾ അന്വേഷിക്കാൻ പോയി ആ വിഷയത്തെ പരിഹരിക്കാൻ പറ്റില്ല ഒരു വിദ്യാർത്ഥി സംഘടനയെ മോശമായി ചിത്രീകരിക്കുന്ന പരാമർശം പരിശോധിച്ചിരിക്കുന്ന സിദ്ധാർത്ഥനെ തല്ലിക്കൊന്ന പൂക്കോട് ഗവൺമെന്റ് വെറ്ററി കോളേജ് കോട്ടയം ഗവൺമെന്റ് കോളേജ് കാര്യവട്ടം കോളേജ് യൂണിവേഴ്സിറ്റി കോളേജ് അങ്ങനെ ചെങ്കോട്ട പദവിയിലുള്ള എല്ലാ സർക്കാർ കോളേജുകളും കുട്ടികളെ പഠിക്കാൻ വിടാൻ കൊള്ളാത്ത ഇടങ്ങളായി മാറിയിരിക്കുന്നു ഞാൻ പറഞ്ഞല്ല ഇതത് വായിക്കണം സർ എന് ഞാൻ ചോദിക്കട്ടെ ബഹുമാനപ്പെട്ട മന്ത്രിയാണ് ഞാൻ ചോദിക്കട്ടെ എന്റെ കാസർഗോഡ് ഉണ്ടായത് കാസർഗോഡ് കോളേജിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളും അവിടുത്തെ ആക്ടിംഗ് പ്രിൻസിപ്പാൾ പറഞ്ഞപ്പോ അവരി എല്ലാവരും ക്രൂശിച്ചില്ലേ അവിടെ എല്ലാവരും ക്രൂശിച്ചില്ലേ അപ്പൊ നിങ്ങളത് മനസ്സിലാക്കണ്ടേ പിന്നെപ്പോ നിങ്ങള് പോവാ അപ്പൊ നമ്മളെ വിദ്യാഭ്യാസ മേഖല ഇത് ഇങ്ങളെ ഇങ്ങളെ താരാർ മാത്രമല്ല ഒരുപാട് കാറ്റ് നിങ്ങൾ ഉണ്ടാക്കി വെച്ച ഒരു താരാണ് ഇങ്ങളിപ്പം വന്നിട്ടുള്ളൂ സാരില്ല അത് വേറെ ആയിരുന്നു പിന്നെ ഇപ്പൊ മന്ത്രിയായിരുന്നു സാരില്ല അത് പോട്ടെ പക്ഷെ അവിടെയല്ല പ്രശ്നം നമ്മൾ ഇത് നന്നാണ്ട് കുട്ടികൾ കോളേജിൽ പഠിക്കണത് ഇപ്പൊ നമ്മൾക്ക് കടമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക്ക് എന്തായത് പിന്നെ ബോമാന സുമേഷ ഞാൻ ഇങ്ങളെ പറയണത് ഇങ്ങളെ പാർട്ടിക്കാർ എല്ലത്തിന്റെ പാപ്പാരായ ഞാനും അത് നിങ്ങള് വെച്ചില്ല ഒക്കെ ആൾക്കാരാണ് ഇതിന്റെ ഒക്കെ വരുന്നത് ഇതുപോലെ എവിടെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ വരാ അതാ അപ്പൊ അതുകൊണ്ട് പറയാക്കാൻ പറ്റുമോ പിന്നെ സർ ഈ ബഹുമാനപ്പെട്ട വന്നിട്ടുണ്ട് എന്താ സർ ഇങ്ങി വിദേശ സർവകലാശാല ഒരു സ്നേഹം ഇവിടെ എന്റെ ഞങ്ങളുടെ പാർട്ടിയുടെ ഡോക്ടർ പുത്തൂർ റഹ്മാൻ സർ അദ്ദേഹം ഒരു രണ്ടായിരത്തി പതിനാലിന് ഒരു ലേഖന എഴുതിയിരുന്നു അദ്ദേഹത്തിന്റെ സുഹൃത്തായിരുന്നു ഡോക്ടർ ശ്രീനിവാസൻ അന്ന് അയാൾ വ്യാപിച്ചു എന്താ ഇവർക്ക് പറ്റി സർ അന്ന് അയാൾ ആ ലേഖനത്തിൽ പറഞ്ഞു സർ എന്താ പറയുന്നത് പറഞ്ഞത് ഇപ്പോഴുണ്ടായ ഇന്നിപ്പം അദ്ദേഹം ലേഖന ഇരുമിനിയാണ് ഇപ്പോഴുണ്ടായ നയങ്ങളിലെ മാറ്റം എന്തായിരിക്കും എന്ന് ആലോചിച്ചാൽ നമുക്കൊരു പുഴിയും കിട്ടില്ല ഇപ്പറഞ്ഞ സ്വകാര്യ സർവകാശികൾ എന്തായാലും നയം മാറ്റിയിട്ടില്ല ഇല്ലല്ലോ വിദേശ സർവകലാശാല നയം മാറ്റിയിട്ടില്ലല്ലോ നിങ്ങളെ മാറ്റിയത് പിന്നെ മാറിയധാര സി പി എം അന്ന് അയാൾ പറഞ്ഞു ഇന്നല്ലെങ്കിൽ നാളെ സ്വകാര്യ സർവകലാശാലകൾ കേരളത്തിൽ വരും കമ്മ്യൂണിസ്റ്റുകാർ അതിന്റെ ഗുണഭോക്തകളാവുകയും ചെയ്യും പുതിയതൊന്നും പഠിക്കാത്തവരും പഴയതൊന്നും കേൾക്കാത്തവരുമാണ് സഖാക്കൾ എന്നാണ് അദ്ദേഹത്തിന് നിങ്ങൾ ആലോചിച്ചു നോക്കി നിങ്ങളെ പറ്റി ഓരോരുത്തരുകൾ നമുക്ക് നമുക്കെങ്ങനെ അന്തവിടാം ബഹുമാനപ്പെട്ട മന്ത്രിയോട് മന്ത്രി ഞാൻ ചോദിക്കട്ടെ നമ്മളിപ്പോ വളരെ ആവേശത്തിന് ഇങ്ങല്ലോ ഈ നാല് വർഷ ഡിഗ്രി കോഴ്സ് എത്തിയല്ലോ എന്തെങ്കിലും ഒരു മുന്നൊരുക്കം ഉണ്ടോ പറഞ്ഞാൽ മതി നിങ്ങൾ പറയണം നമ്മുടെ സംശയങ്ങൾ ദുരീകരിച്ചിരണം ഞാനൊരു കോളേജ് നടത്തുന്നില്ല ജനറൽ സെക്രട്ടറി അതോടെ ഞാൻ ചോദിക്കുന്നത് ഈ നാലാം വർഷ ഡിഗ്രി വിദ്യാഭ്യാസം സർ കേന്ദ്ര നയം ആദ്യം നടപ്പാക്കി അതിന്റെ ഒന്നാം സ്ഥാനം വാങ്ങിയ ചിലരുടെ പ്രശ്ന കോളേജ് വിഷയം സംസാരിക്കണത് പ്രൊഫസറും ഒരു പിന്നെ ഡിബേറ്റ് ആണ് ഒന്നാം സെമസ്റ്റർ പരീക്ഷ വരാൻ പോകുന്ന രണ്ടാം സെമസ്റ്റർ പരീക്ഷ എല്ലാം നടത്തുന്നതും മാർക്ക് കൊടുക്കുന്ന ആരാണ് സർ ആ കോളേജിൽ പിന്നെ സർ ഈ നാലാം വർഷത്തെ സർവത്തെ നാലാം വർഷം എന്ത് പഠിപ്പിക്കും വർക്കിലോട് അംഗീകരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മന്ത്രിയുടെ യൂണിയനും എനിക്ക് പറയാനുള്ളത് ഒരുപാട് കാലമുണ്ട് പക്ഷേ അര മിനിറ്റ് ബഹുമാനപ്പെട്ട സ്പോർട്സ് വകുപ്പ് അതിന് ഉണ്ട് സാറേ ആ സ്പോർട്സ് വകുപ്പിന് കോട്ടയത്ത് ആളുകൾക്ക് ജോലി കിട്ടുമ്പോൾ അതിന് കുറെ മാനദണ്ഡങ്ങൾ ഒന്ന് സാപ്പ് ഗെയിംസ് കളിക്കണം അല്ലെങ്കിൽ ഒളിമ്പിക്സ് കളിക്കണം അങ്ങനെ സർ സന്തോഷ് മറ്റുള്ളവരെ കളിച്ച് പോയാലും നമ്മൾ മനസ്സ് എടുത്തു പോലുള്ള ആളുകൾക്ക് അവർക്ക് മാനദണ്ഡം പറഞ്ഞ് അവരെ ഒഴിവാക്കി നല്ല കളിക്കാരാണ് യൂണിവേഴ്സിറ്റി കളിച്ചാലും മറ്റൊരു നാഷണലി പോയി കളിച്ചാലില്ല അപ്പൊ അതിന് മാറ്റം എതിർക്കും